ഇലക്ട്രിക്കൽ ചെയ്യുമ്പോഴത്തേക്കും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ആദ്യം ഇലക്ട്രിക്കൽ ചെയ്യുമ്പോൾ തന്നെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണ്? എന്തൊക്കെ തരത്തിലാണ് ഡ്രോയിങ് സെറ്റ് ചെയ്യേണ്ടത്?
ഡ്രോയിങ് ഓരോ വോൾസിന്റെയും സെക്ഷൻ ഡ്രോയിങ് ചെയ്യുന്നുണ്ട്.
ഇലക്ട്രിക്കൽ മെറ്റീരിയൽസ് ഉണ്ടല്ലോ, അതിൽ ഏറ്റവും ബെസ്റ്റ് നമുക്ക് എങ്ങനെയാണ് സെലക്ട് ചെയ്യാൻ പറ്റുക? ഇതിന്റെ ഒരു ക്വാളിറ്റി എങ്ങനെയാണെന്ന്. നെക്സ്റ്റ് വന്നിട്ട് എർത്തിങ് ആണ്. പല പഴയ വീടുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബില്ല് ഭയങ്കരമായിട്ട് കൂടുന്നതായിട്ട് കാണാറുണ്ട്.
ഉം, ഉം.
പലരും ഇലക്ട്രിക്കൽ ചെയ്യുമ്പോഴത്തേക്ക് റേറ്റ് ചോദിക്കാറുണ്ട്. നമസ്കാരം. നമ്മുടെ വീട്ടിലെ ഇലക്ട്രിക്കൽ ചെയ്യുമ്പോഴത്തേക്കും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. എത്ര പേര് ഇലക്ട്രിക്കലിനെ കുറിച്ച് പൂർണ്ണമായിട്ടും ബോധേഡാണ് അല്ലെങ്കിൽ ബോധവാന്മാരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും അതിനെക്കുറിച്ച് ബോധവാന്മാരാ അല്ല എന്നുള്ളതാണ് പലപ്പോഴും മനസ്സിലാക്കിയിട്ടുള്ളത്. അതിൻ്റെ ഒരു റീസൺ എന്താണെന്ന് വെച്ചാൽ ഇലക്ട്രിക്കൽ എന്ന് പറയുമ്പോഴത്തേക്കും പലപ്പോഴും വയറ്, അതുപോലെ കേബിൾസ്, സ്വിച്ചസ്, ഇത്രയൊക്കെ തന്നെ ആൾക്കാർ അതിനെ കാണുന്നുള്ളൂ. പക്ഷെ അതിനപ്പുറം ഹിഡൻ ആയിട്ടുള്ള ഒത്തിരി ഐറ്റംസ് ഉണ്ടാവുന്ന ഒരു സംഗതിയാണ് ശരിക്കും ഇലക്ട്രിക്കൽ വർക്ക് എന്ന് പറയുന്നത്. അതിനോടനുബന്ധമായിട്ട് പല സംഗതികൾ വരാറുണ്ട്. പലപ്പോഴും ഇതിനെക്കുറിച്ച് ആൾക്കാർ അത്ര അവെയർ അല്ല എന്നുള്ളതാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ നമ്മുടെ വീടൊരുക്കത്തിന് വേണ്ടി നിങ്ങൾ പൂർണ്ണമായിട്ട് കണ്ടിരിക്കുക. കാരണം ഇതിനകത്ത് നമ്മൾ ഇലക്ട്രിക്കൽ ചെയ്യുമ്പോഴത്തേക്ക് എന്തൊക്കെയാണ് അതിനകത്ത് വരുന്നത്, അതിന് എന്തൊക്കെ ശ്രദ്ധിക്കണം, എങ്ങനെ ചെയ്യണം എന്നുള്ളതിൻ്റെ പൂർണ്ണമായിട്ടുള്ള രൂപം നിങ്ങൾക്ക് കിട്ടുന്ന തരത്തിലുള്ള ഒരു വീഡിയോ ആയിരിക്കും. ഞാൻ Jaishankar, home and commercial interior consultant. വീടൊരുക്കത്തിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പം ഉള്ളത് മൂന്ത മൂന്തൻ ഇലക്ട്രിക്കൽ സൂപ്പർവൈസറാണ് പ്രൊഫഷണലി. അപ്പോൾ ഇന്ന് നമ്മൾ ഇലക്ട്രിക്കലിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇതിൽ പ്രധാനമായിട്ടും ഇലക്ട്രിക്കലിന്റെ ഡ്രോയിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നില്ലേ, ഡയഗ്രാം ഒക്കെ ചെയ്യുന്നില്ലേ, പല കാര്യങ്ങളും ആൾ ചെയ്യുന്നുണ്ടോ?
അതെ അതെ അതെ
ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുക. അവസാനം പറയുമ്പോൾ പലരും ഇത് കേൾക്കാറില്ല, അതുകൊണ്ടാണ് ആദ്യം പറയുന്നത്. നമുക്ക് തുടങ്ങിയാലോ? ഒരു വീട് പണിയാൻ ഞങ്ങൾ ഒന്ന് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ഇലക്ട്രിക്കൽ വർക്കുമായിട്ട് വന്നത് ഇതെങ്ങനെയാണ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ആദ്യം ഇലക്ട്രിക്കൽ ചെയ്യുമ്പോൾ തന്നെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണ്?
First step electrical drawing prepare ചെയ്യുക എന്നുള്ളത് തന്നെയാണ്.
ഓക്കെ
ഇലക്ട്രിക്കൽ ഡ്രോയിങ് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു നമുക്ക് തന്നെ നമുക്ക് ശൂന്യതയൊന്നും പറ്റത്തില്ല. പക്ഷെ അതിനനുബന്ധമായിട്ട് സിവിലിന്റെ ഡ്രോയിങ്സ് എല്ലാം ഫിനിഷ്ഡ് ആയതിനു ശേഷം നമ്മുടെ ഫർണിച്ചർ ലേഔട്ട് ഉൾപ്പെടെ ഫിനിഷ് ആയതിനു ശേഷം നമുക്ക് ഇലക്ട്രിക്കൽ ഡ്രോയിങ്ങിലേക്ക് കടക്കാം.
ഓക്കെ ഫർണിച്ചർ ലേഔട്ട് നിർബന്ധമാണോ?
നിർബന്ധമാണ്. കാരണം നമുക്ക് നിർബന്ധമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലക്ട്രിക്കൽ ഡ്രോയിങ് പല രീതിയിൽ ചെയ്യാം.
ഓക്കെ
ഇപ്പൊ നോർമൽ ഒരു wiring ഡയഗ്രാം, സ്വിച്ചസിന്റെ പൊസിഷൻ കാണിക്കുന്നു, ലൈറ്റ്, ഫാൻ, മറ്റ് പോയിന്റ്സ് കാണിച്ചിട്ട് അത് എവിടെ നിന്ന് കൺട്രോൾ ചെയ്യുന്നു, അത്രയും മാത്രം കാണിക്കുന്ന ബേസിക് ആയിട്ടുള്ള wiring ഡയഗ്രാം ചെയ്യണമെങ്കിൽ ഫർണിച്ചർ ലേഔട്ടിന്റെ ആവശ്യം സത്യത്തിലില്ല.
ഓക്കെ ഓക്കെ
പക്ഷെ നമുക്കിപ്പോൾ സ്വിച്ചസിന്റെ ഹൈറ്റ്, സ്വിച്ച് ബോർഡ്സിന്റെ ഹൈറ്റ് മെൻഷൻ ചെയ്യണം.
ഓ
ഒരു ഒരു വോളിൽ വരുമ്പോൾ അത് നമ്മുടെ ഡോറിന്റെ ഫ്രെയിമിൽ നിന്ന് എത്ര മാറിയാണ് വരുന്നത്, അങ്ങനെയുള്ള മെഷർമെന്റ്സ് കാണിക്കണം എന്ന് വരുമ്പോഴത്തേക്കും നമുക്ക് തീർച്ചയായിട്ടും ഫർണിച്ചർ ലേഔട്ട് വേണ്ടി വരും.
വേണ്ടതാണ്.
അല്ലെങ്കിൽ അത് നമ്മൾ ചെയ്തു വരുമ്പോഴത്തേക്കും നമ്മളെ പണിയെ ബാധിക്കും.
ഓക്കെ, അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ ഡ്രോയിങ് സെറ്റ് ചെയ്യേണ്ടത് എന്തൊക്കെ തരത്തിലാണ് ഡ്രോയിങ് സെറ്റ് ചെയ്യേണ്ടത്?
നമ്മൾ ആദ്യം wiring ഡയഗ്രാം സെറ്റ് ചെയ്യുക.
ശരി.
wiring ഡയഗ്രത്തിനകത്ത് സ്വിച്ചസിന്റെ പൊസിഷൻ, ലൈറ്റ് പോയിന്റ്സ്, ബാക്കിയുള്ള ഫാൻ പോയിന്റ്സ്, ബാക്കി പോയിന്റ്സിന്റെ എല്ലാം പൊസിഷൻ കാണിക്കുന്നു. സോക്കറ്റ് ഔട്ട്ലെറ്റുകൾ കാണിക്കുന്നു. പവർ സോക്കറ്റ്, നോർമൽ സോക്കറ്റുകളുടെ പൊസിഷൻസ് കാണിക്കുന്നു.
ഓക്കെ
പിന്നെ ഓരോ സ്വിച്ചും ഓരോ ലൈറ്റും ഏത് സ്വിച്ചിൽ നിന്ന് കൺട്രോൾ ചെയ്യുന്നു അതിൻ്റെ ഒരു കൺട്രോൾ ഡയഗ്രാം വരയ്ക്കുന്നു. പിന്നെ ഡിസ്ട്രിബ്യൂഷൻ ബോർഡിന്റെ പൊസിഷൻ, മീറ്റർ ബോക്സിന്റെ പൊസിഷൻ, D B D B D ബിയുടെ പൊസിഷൻ, അങ്ങനെയുള്ള പൊസിഷൻസ് കാണിക്കുന്നു.
ഓക്കെ ഡിസ്ട്രിബ്യൂഷൻ ബോർഡ് എന്ന് പറയുമ്പോൾ ഒന്നുകൂടെ ഒന്ന് വ്യക്തമാക്കി. D B yes യെസ്
അത് അത് അങ്ങനെയുള്ള സിമ്പിൾ ആയിട്ടുള്ള wiring ഡയഗ്രാം ഉണ്ടെങ്കിൽ തന്നെ ഒരു ഇലക്ട്രീഷ്യന് തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും, വർക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ
പിന്നെ ഈ പറഞ്ഞ പോലെ കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളതാണെങ്കിൽ നമുക്ക് വർക്കിനകത്ത് ഇടയ്ക്ക് ഒരു പൊളിച്ചുപണിയുടെ ഒന്നും അവസ്ഥ വരാതെ വരാതെ പ്രോപ്പറായിട്ട് ചെയ്യണമെങ്കിൽ കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് എക്സാക്ട് പൊസിഷൻ, മെഷർമെന്റ്സ് ഒക്കെ കാണിച്ച് നമുക്ക് wiring ഡയഗ്രാം ചെയ്യാൻ പറ്റും.
ആവശ്യം വരുന്നില്ല. Yes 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 wiring diagram ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇന്ന് ചെയ്ത ഇപ്പോൾ ഒരു വില്ലാസിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു വീട് ചെയ്യുന്നു, ഒരാൾ wiring ഡയഗ്രം കൊടുത്തില്ല, നാളെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഈ ഡയഗ്രം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും. അങ്ങനെ തന്നെയല്ലേ?
അങ്ങനെയാണ് അതിൻ്റെ ഇപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നോർമൽ ഒരു wiring ഡയഗ്രാം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ അതിൻ്റെ ഒരു റൂട്ട് ഒന്നും ട്രേസ് ചെയ്തെടുക്കാൻ ട്രേസ് ഔട്ട് ചെയ്തെടുക്കാനൊന്നും ചിലപ്പോൾ പറ്റിയെന്ന് വരത്തില്ല.
ഉം, ഉം.
അതിനിപ്പോൾ നമ്മളിപ്പം നോർമൽ ഒരു wiring ഡയഗ്രത്തിലാണെങ്കിൽ സ്വിച്ചസ് ടു പോയിന്റ്സ് അത്ര അതിനകത്ത് കാണിക്കുന്നുണ്ടാവുള്ളൂ.
ഉം, ഉം.
പക്ഷെ നമ്മൾ ഡിസ്ട്രിബ്യൂഷൻ ബോർഡിൽ നിന്നും ഡി ബിയിൽ നിന്നും സ്വിച്ച് ബോർഡിലേക്കുള്ള സർക്യൂട്ടിന്റെ ഒരു ഡയഗ്രാം നമ്മൾ സാധാരണ ഒരു നോർമൽ wiring ഡയഗ്രത്തിൽ വരാറില്ല.
ഉം.
അപ്പൊ അതൊക്കെ കൂടെ ഒക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് എൻ്റർ ചെയ്താൽ, ഇപ്പോൾ ഒരു ഫോൾട്ട് ഉണ്ടായി, നമ്മുടെ വീട്ടിലൊരു ഫോൾട്ട് ഉണ്ടായി, ഒരു ട്രിപ്പിംഗ് ഉണ്ടായി, അപ്പൊ നമുക്ക് ഏത് ഒരു പോയിന്റിന്റെ ഒരു ഫോൾട്ട് കൊണ്ടാണ് അത് ഉണ്ടായതെന്ന് അറിയണമെങ്കിൽ നമുക്ക് ഈ സർക്യൂട്ടിന്റെ ഡീറ്റെയിൽസും കൂടെയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അതിനകത്ത് ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പർട്ടിക്കുലർ ഏത് പർട്ടിക്കുലർ എം സി ബി ഏത് സർക്യൂട്ടിന്റെയാണ് ഫോൾട്ട് എന്നുള്ളത് ട്രേസ് ഔട്ട് ചെയ്യണമെങ്കിലൊക്കെ സാധാരണക്കാരന് ഇപ്പൊ നമ്മൾ തന്നെ നമ്മുടെ വീട്ടിലെ ഒരു കാര്യം പെട്ടെന്ന് നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യണം, ഇന്ന ഒരു പോയിന്റിന്റെ കംപ്ലൈന്റ് കൊണ്ടാണ്.
യെസ് യെസ് ഉം. ഉം. ഓ ഓ ഉം. ഉം, ഉം.
അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് സർക്യൂട്ട് ഡീറ്റെയിൽസ് കുറച്ചുകൂടെ ഇൻക്ലൂഡ് ചെയ്ത് ഒന്നെങ്കിൽ ഡ്രോയിങ്ങിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ഡിസ്ട്രിബ്യൂഷൻ ബോർഡിനകത്ത് ഇന്ന ഏരിയയിലെ സർക്യൂട്ട് ആണെന്ന് ഓരോ എം സി ബിയിലും മാർക്ക് ചെയ്ത് അങ്ങനെ ഒരു ഷെഡ്യൂൾ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ എളുപ്പം കണ്ടുപിടിക്കാൻ പറ്റും.
ഓക്കെ യെസ് പറ്റും. യെസ്. ഒരു ക്ലയന്റിന്റെ അടുത്ത് നമുക്കൊരു ഡ്രോയിങ് ചെയ്യാനായിട്ട് എന്തൊക്കെയാണ് വേണ്ടത്? എളുപ്പത്തിൽ പറഞ്ഞു, വളരെ എളുപ്പത്തിൽ.
എളുപ്പത്തിൽ പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു വീട് പണിയുന്ന നേരത്തുള്ള ബാക്കി എല്ലാ റിക്വയർ ബാക്കി ഉള്ള ഡീറ്റെയിൽസിന്റെ എല്ലാ റിക്വയർമെന്റ്സ് ഒരു ക്ലയൻറ്റ് പറയുമല്ലോ.
അതെ.
അതുപോലെ തന്നെ എനിക്ക് ഇന്ന സ്ഥലത്ത് ലൈറ്റ് വേണം, എനിക്ക് ഇന്ന സ്ഥലത്താണ് സ്വിച്ചസ് വേണ്ടത് എന്നൊക്കെ സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്ലയൻറ്റ് ആണെങ്കിൽ ആദ്യം അവരുടെ റിക്വയർമെന്റ്സ് അത് തന്നെയാണ് അത് വേണ്ടത്.
ഉം. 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 ഓക്കെ.
ഞങ്ങൾക്ക് ഇത്ര ലൈറ്റിംഗ് മതി ഈ റൂമിൽ, ഞങ്ങൾക്ക് ഇവിടെ ഒരു ചെറിയ ലൈറ്റിംഗ് മതി, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ വാം ലൈറ്റ് ആണ് വേണ്ടത്, ഞങ്ങൾക്ക് ഇവിടെ ഇന്ന ടൈപ്പ് ലൈറ്റ്, വോളിലല്ല ഞങ്ങൾക്ക് ഇവിടെ സീലിംഗിലാണ് ലൈറ്റ് വേണ്ടത്.
ഉം. സീലിംഗ് ലൈറ്റ് ആണ്.
അങ്ങനെ ഒരു സജഷൻ ക്ലയന്റിന്റെ ഭാഗത്തുനിന്നും ആദ്യം തരാം.
ഉം.
അതിനെപ്പറ്റി അറിയാവുന്ന ആളുകളാണെങ്കിൽ, അതിനെപ്പറ്റി കുറച്ചുകൂടെ ഒന്ന് റിസർച്ച് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അങ്ങനെ ഒരു ഇൻപുട്ട് അവരുടെ ഭാഗത്തുനിന്നും നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്.
ശരി.
പിന്നെ ഈ പറഞ്ഞ പോലെ ബാക്കിയുള്ള ഡ്രോയിങ്ങുകൾ തന്നെയാണ്. ബാക്കിയുള്ള ഫർണിച്ചർ ലേഔട്ട് എന്ന് പറയുന്നതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞപ്പോൾ നമ്മളൊരു സ്വിച്ച് ബോർഡ് പൊസിഷൻ ചെയ്യുമ്പോൾ ഒരു ടേബിൾ ഒരു വോളിൽ വരുന്നുണ്ട്.
ആ. ഉം. ഉം.
ആ ടേബിൾ ആദ്യം അവർ ഡിസൈഡ് ചെയ്തില്ലെങ്കിൽ പിന്നെ അത് വരുമ്പോൾ നമ്മൾ ഒരു സ്വിച്ച് ബോർഡ് പൊസിഷൻ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിനെ ഹൈഡായി പോകും.
ബുദ്ധിമുട്ടാവും. അതെ, Interior ഒക്കെ ചെയ്യുമ്പോഴാണ് ഇമ്പോർട്ടൻ്റ് ആയത്.
അപ്പം പക്ക ആയിട്ട് ഫർണിച്ചർ ലേഔട്ട് ഉൾപ്പെടുന്ന പ്ലാൻ ലോക്ക് ചെയ്യുക.
ഓക്കെ, ശരി.
എന്നുള്ളതാണ്. ഇപ്പൊ നമ്മളൊരു സ്വിച്ച് ബോർഡ് വെച്ചു, നമ്മൾ അതിൻ്റെ ഒരു പ്ലാനിൽ നമ്മളൊരു ഫർണിച്ചർ ലേഔട്ടിൽ ഒരു പ്ലാനിലോട്ടാണ് നമ്മൾ ഈ സ്വിച്ച് ബോർഡ് പൊസിഷൻ ചെയ്ത് കാണിക്കുന്നെങ്കിൽ അതിന്റെ പൊസിഷൻ കാണിക്കും. ചിലപ്പോൾ അതിന്റെ ഹൈറ്റ് ചിലപ്പോൾ നമുക്ക് അതിനകത്ത് മെൻഷൻ ചെയ്യാൻ പറ്റത്തില്ല. ചിലപ്പോൾ മെൻഷൻ ചെയ്യും ഇത്ര ഹൈറ്റിൽ എന്ന് പറയുന്നത് നമ്മൾ ഡിസ്ക്രൈബ് ഡിസ്ക്രൈബ് ചെയ്യും. അല്ലെങ്കിൽ നമ്മളൊരു ഒരു വോളിന്റെ സെക്ഷണൽ ആയിട്ടുള്ള ഒരു എലിവേഷൻ ഡ്രോയിങ് ഉൾപ്പെടെ ഇപ്പോൾ ഫർണിച്ചർ ലേഔട്ട് ചെയ്യുന്നുണ്ട്.
അതായത് സെക്ഷൻ ഡ്രോയിങ്.
സെക്ഷൻ ഡ്രോയിങ്, ഓരോ വോൾസിന്റെയും സെക്ഷൻ ഡ്രോയിങ് ചെയ്യുന്നുണ്ട്.
ഓ
Interior ചെയ്യുന്ന ആളുകൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്ന ഒരു ഡ്രോയിങ് ആണത്.
അതെ,
അതുണ്ടെങ്കിൽ നമുക്ക് എക്സാക്ട് ആ എലിവേഷനിൽ തന്നെ കാണിക്കാം, ഇന്ന മെഷർമെന്റിലുള്ള സ്വിച്ച് ബോർഡ് ഇപ്പൊ ടെൻ ബൈ ടെൻ, പത്ത് സെന്റിമീറ്റർ ഇൻറ്റു പത്ത് സെന്റിമീറ്റർ ഉള്ള ഒരു സ്വിച്ച് ബോർഡ് ഇന്ന പൊസിഷനിൽ വരുന്നുണ്ടോ നമുക്ക് പക്കയായിട്ട് അവിടെ കാണിക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ,
പിന്നീട് ചേഞ്ചസ് ഉണ്ടാകാം ആളുകളുടെ ഡിസിഷൻ മാറുമ്പോൾ. എങ്കിലും ഇത് ലോക്ക് ചെയ്തിട്ട് പക്കയായിട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഈ സ്വിച്ച് ബോക്സുകളൊക്കെ വെച്ചിട്ട് പിന്നീട് പൊളിക്കുന്ന അവസ്ഥകൾ ഒഴിവാക്കാം. ഒരു സ്വിച്ച് ബോർഡിനെ സംബന്ധിച്ചിടത്തോളം സംബന്ധിച്ചിടത്തോളം അത് പൊളിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് റീയൂസ് ചെയ്യാൻ പറ്റത്തില്ല, അടുത്തലോട്ട് പോകും.
ഒഴിവാക്കാൻ പറ്റും. അതെ അതെ,
നമ്മുടെ കോസ്റ്റ് വളരെയധികം കൺട്രോൾ ചെയ്യാനായിട്ട് എപ്പോഴും ഇലക്ട്രിക്കൽ ഉൾപ്പെടെയുള്ള ഡ്രോയിങ്സ് എല്ലാം ലോക്ക് ചെയ്തിട്ട് തന്നെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് നല്ലത്.
യെസ്. ഈ ഇലക്ട്രിക്കൽ മെറ്റീരിയൽസ് ഉണ്ടല്ലോ, അതിൽ ഏറ്റവും ബെസ്റ്റ് നമുക്ക് എങ്ങനെയാണ് സെലക്ട് ചെയ്യാൻ പറ്റുക?
ബെസ്റ്റ് I S I mark നോക്കുക എന്നുള്ളത് തന്നെയാണ് ഒരു പക്ക എല്ലാത്തിൻ്റെ.
എല്ലാത്തിൻ്റെയും.
അത് ബാക്കി എല്ലാ മെറ്റീരിയലിനെ നോക്കുന്ന പോലെ തന്നെ I S I മാർക്കുള്ളത് സെലക്ട് ചെയ്യുക എന്നുള്ളത്. നമ്മുടെ മാർക്കറ്റിലുള്ള ഒരു ബ്രാൻഡ് മോശമെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല. പിന്നെ ചില ആപ്ലിക്കേഷൻസ് ഉണ്ട്. അതായത് ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ വാർക്കൊക്കെ ഇടുന്ന pipe എന്ന് പറയുന്നത് അതിനൊരു കാറ്റഗറി ഉണ്ട്.
അതെ,
അതിന് അത് I S I medium pipe ആയിരിക്കണം ഉപയോഗിക്കുന്നത്. നമ്മുടെ വീട്ടിനകത്ത് യൂസ് ചെയ്യുന്ന I S I light ഗ്രേഡുള്ള പൈപ്പുകൾ യൂസ് ചെയ്താൽ മതി. അതുപോലെ ഔട്ട്ഡോറിൽ നമ്മൾ യൂസ് ചെയ്യുന്നതാണെങ്കിൽ കുറച്ചുകൂടെ I S I medium use ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ I S I heavy ആയിട്ടുള്ള മഴ നനയുന്ന വെതർ പ്രൂഫ് അല്ലാത്ത ഏരിയാസിൽ നമുക്ക് പൈപ്പുകൾ യൂസ് ചെയ്യുമ്പോൾ ഹെവി ഡ്യൂട്ടിയിലോട്ട് പോകാം. അത് നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. അതുപോലെ ഔട്ട്ഡോർ ലൈറ്റുകൾക്ക് യൂസ് ചെയ്യുമ്പോൾ വെതർ പ്രൂഫ് വയർ യൂസ് ചെയ്യാം. അങ്ങനെ ആപ്ലിക്കേഷൻ ലെവലിൽ വ്യത്യാസം വരുന്നില്ല. അതൊരു ബ്രാൻഡ് എന്ന് പറയാനായിട്ട് നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഇഷ്ടംപോലെ നല്ല ബ്രാൻഡുകളുണ്ട്. അത് നോക്കി നമുക്ക് നോക്കി സെലക്ട് ചെയ്യാം. പിന്നെ പ്രൈസ് വ്യത്യാസമുണ്ട്, അത് ഒരാളുടെ ബഡ്ജറ്റ് അനുസരിച്ച് നോക്കി അയാൾ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
മാറിക്കൊണ്ടിരിക്കും. യെസ്. ഇപ്പൊ ബ്രാൻഡ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ എനിക്ക് തോന്നുന്നു പോളിക്യാബ് തൊട്ട് ആർ ആർ തൊട്ട് കേബിളിന്റെ കേസിൽ
അതെ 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 പോളിക്യാബ്, ആർ ആർ, ഫിനോലെക്സ്, വിഗാർഡ് എല്ലാം നല്ല ബ്രാൻഡുകൾ തന്നെയാണ്.
ഒരുപാട് ബ്രാൻഡുകൾ അവൈലബിൾ ആണ്.
ഹാവൽസ് എല്ലാം നല്ല ബ്രാൻഡുകൾ തന്നെയാണ്.
ഒരു ഒരു ക്ലയന്റിനെ ഇലക്ട്രിക്കലിനെ സംബന്ധിച്ചോളം പറയാ അവയർനെസ് കുറവാണ്. ഇത് കൺസീലായിട്ട് പോകുന്നതുകൊണ്ട് ഇതിനെക്കുറിച്ച് ആൾക്കാർ ഇതിന്റെ ഒരു ക്വാളിറ്റി എങ്ങനെയാണെന്ന് ഒരു കസ്റ്റമർക്ക് ഈസി ആയിട്ട് എങ്ങനെയാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്? ഒരു സ്റ്റാൻഡർഡൈസേഷൻ ഉണ്ടോ?
ചെക്ക് ചെയ്യാനായിട്ട് ഈ പറഞ്ഞ പോലെ ഒരു സ്കിൽഡ് ആയിട്ടുള്ള ആൾക്ക് ഏതായാലും സാധിക്കത്തുള്ളൂ അതിന്റെ ക്വാളിറ്റി എങ്ങനെയാണ്.
ഉവ്വ ഉവ്വ.
മെയിനായിട്ട് ഇൻസുലേഷൻ റെസിസ്റ്റൻസ് അങ്ങനെയുള്ള കുറെ സയന്റിഫിക് ആയിട്ടുള്ള സംഭവങ്ങളാണ് നോക്കാൻ പറ്റുന്നത്. പക്ഷെ ഒരു സാധാരണക്കാരന് നോക്കാനായിട്ടുള്ള നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഇ എൽ സി ബിയുടെ യൂസേജ് കറക്റ്റായിട്ടുണ്ടോ ഉണ്ടോ, നമ്മൾ എവിടെയൊക്കെ ഡിസ്ട്രിബ്യൂഷൻ ബോർഡ് വെച്ചിട്ടുണ്ടോ അവിടെയൊക്കെ ഇ എൽ സി ബി ഉപയോഗിക്കുക.
ഓക്കെ.
ഇ എൽ സി ബിയുടെ സ്പെസിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ മില്ലി ആംബിയറിലാണ് അതിന്റെ സ്പെസിഫിക്കേഷൻ പറയുന്നത്. അതായത് നമുക്ക് ഒരു ലീക്കേജ് കറണ്ട് ത്രൂ എർത്താകാം, അല്ല നമ്മളിപ്പോൾ ഒരാൾ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലൈവ് പാർട്ടിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഷോക്ക് അടിക്കും. അപ്പൊ നമുക്ക് നമ്മുടെ വീടുകളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹൈ പവർ അല്ലാതെ ലോ പവർ, ഇപ്പം നമ്മൾ ലൈറ്റ് ലൈറ്റ് പോയിന്റുകൾ ചെറിയ പവർ യൂസ് ചെയ്യുന്ന എക്യുപ്മെന്റ്സ് ആണല്ലോ.
അതെ,
മോട്ടറൊക്കെ ആണെങ്കിലും നമുക്കൊരു മാക്സിമം ഒരു എച്ച് പിയുടെ ഒരു പമ്പ് മോട്ടോർ വരും. അപ്പോൾ നമ്മൾ തേർട്ടി മില്ലി ആമ്പിയറിന്റെ ഇ എൽ സി ബി ആണ് നമ്മൾ വീടുകളിൽ യൂസ് ചെയ്യേണ്ടത്. അത് നമ്മൾ എവിടെയൊക്കെ ഡി ബി വരുന്നുണ്ട്, ഇപ്പോൾ ഫസ്റ്റ് ഫ്ലോറിലും ഗ്രൗണ്ട് ഫ്ലോറിലും സെപ്പറേറ്റ് ഡി ബി ഉണ്ടെങ്കിൽ ആ സർക്യൂട്ടുകൾക്കെല്ലാം പ്രൊട്ടക്ഷൻ കിട്ടുന്ന രീതിയിൽ ഇ എൽ സി ബികൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കണം.
നോക്കുക. okay,
E L C B നമുക്ക് ഒരു സാധാരണക്കാരന് അതിന്റെ വർക്കിംഗ് ഓക്കെ ആണോന്ന് ചെക്ക് ചെയ്ത് നോക്കാനായിട്ട് അതിനകത്ത് തന്നെ ഒരു ട്രിപ്പ് ബട്ടൺ ഉണ്ട്. ട്രിപ്പ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും.
അതെ, യെസ്,
ഇപ്പൊ E L C B proper ആണെങ്കിൽ തന്നെ നമ്മുടെ സേഫ്റ്റി എന്ന് പറയുന്ന സൈഡ് ഓൾമോസ്റ്റ് ക്ലിയർ ആയി കഴിഞ്ഞു. പിന്നെ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റ- പറ്റുന്ന കാര്യങ്ങൾ സർക്യൂട്ടുകൾ. കഴിവതും ഇപ്പം വീടുകളിലൊക്കെ ഒരു മുറിയിൽ ഒരു സർക്യൂട്ട് ലൈറ്റിന് വേണ്ടി, ലൈറ്റ് സർക്യൂട്ടിന്, അതായത് ലൈറ്റ്, സാധാരണ നമ്മുടെ സോക്കറ്റ് ഔട്ട്ലെറ്റുകൾ, ഫാന്, ഇതിനൊക്കെ ഒരു സിംഗിൾ സർക്യൂട്ട് വീടുകളിൽ ചെയ്യാറുണ്ട്. വീടുകളിൽ ഒരു മുറിക്ക് ഒരു ഒന്ന് ഒന്നെന്നുള്ള രീതിയിൽ ഒന്നോ രണ്ടോ മുറിക്ക് ചെയ്യുന്നതിന് കുഴപ്പമില്ല, അത്രയും ലോഡ് അതിന് ക്യാരി ചെയ്യാൻ പറ്റും ഒരു സർക്യൂട്ടിന്.
അതെ അതെ,
ഒരു circuit normally one point five square M എമ്മിന്റെ വയർ ഉപയോഗിച്ചാണ് ഒരു സർക്യൂട്ട് നമ്മൾ വയർ ചെയ്യുന്നത്. One point five,
yes, one one point five two four two അല്ലേ, പല ഇതുണ്ട്.
two point five, four അങ്ങനെയാണ് സൈസ് പോകുന്നത്. അപ്പം circuit wiring one point five വെച്ചാണ്.
Yes yes,
നമുക്ക് നമ്മുടെ ഇലക്ട്രീഷ്യനോട് ചോദിക്കാം, സർക്യൂട്ട് വൺ പോയിന്റ് ഫൈവ് വെച്ച് തന്നെയല്ലേ ചെയ്തിരിക്കുന്നത് എന്ന് നമുക്ക് ചോദിക്കാം.
ചെയ്തിരിക്കുന്നത്. ഓ ഓക്കെ ഓക്കെ
അതുപോലെ പോയിന്റ് wiring, സ്വിച്ചസ് നിന്ന് പോയിന്റിലേക്കുള്ളത്, ലൈറ്റ് പോയിന്റിലോട്ടും ഫാൻ പോയിന്റിലും വൺ സ്ക്വയർ എം എം ആണല്ലോ, വൺ സ്ക്വയർ എം എം താഴെ ഉള്ളതില്ല, അതുകൊണ്ട് ഏതായാലും അതിനകത്തൊരു പ്രശ്നം വരാനില്ല.
okay,
പവർ ഔട്ട്ലെറ്റുകൾ നമുക്ക് നമ്മുടെ fridge, mixie, Washing machine, അതുപോലെ തന്നെ അയൺ ബോക്സ്, ഇൻഡക്ഷൻ കുക്കർ, അതുപോലെയുള്ള പവർ ഔട്ട്ലെറ്റുകൾക്ക് വേണ്ടിയിട്ട് ടു പോയിന്റ് ഫൈവ് സ്ക്വയർ എം എമ്മിന്റെ വയറാണോ ഉപയോഗിച്ചിരിക്കുന്നത് നമ്മൾ നോക്കുക.
mixie, washing machine. Okay, yes yes yes,
two point ഫൈവിന്റെ ഇതിനെല്ലാം ഈക്വൽ സൈസ് ഉള്ള എർത്തിങ് കണ്ടക്ടർ ഉപയോഗിച്ചിട്ടുണ്ടാവണം. ഫേസ് ന്യൂട്രലും ടു പോയിന്റ് ഫൈവ് ആണെങ്കിൽ ഈക്വൽ സൈസ് ഉള്ള, ചിലയിടത്ത് ഹൈ സ്റ്റാൻഡേർഡ് പറയുന്നത് ശരിക്കും എർത്തിന്റെ കണ്ടക്ടർ അതിന്റെ നെക്സ്റ്റ് സൈസ് ഓവർ സൈസ് ഇടണമെന്നാണ് പറയാറുള്ളത്.
oh oh
ടു point ഫൈവിന് ഫോർ ഉപയോഗിക്കണം എന്ന് പറയുന്ന സ്റ്റാൻഡേർഡ്സ് ഉണ്ട്.
oh okay,
എങ്കിലും നമ്മളൊരു ബഡ്ജറ്റിനൂടെ നമ്മുടെ ഒരു വീട്ടിലേക്ക് ചെയ്യുമ്പം ഒരു ബഡ്ജറ്റ് കൂടെ കൺസിഡർ ചെയ്യുന്നുണ്ട്.
yes yes,
equal size ഉള്ളതാണോ എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തുക. എ സിക്കൊക്കെ നമ്മൾ നേരത്തെ നമ്മൾ ഫോർ സ്ക്വയർ എം ആണ് ഉപയോഗിച്ചിട്ടിരുന്നത്. ഇപ്പൊ ഇൻവെർട്ടർ എ സികളൊക്കെ ആയതുകൊണ്ട് ടു പോയിന്റ് ഫൈവ് വെച്ച് ഉള്ള വയറിങ്ങിന്റെ ആവശ്യമേ ഉള്ളൂ ആവശ്യമുള്ളൂ പിന്നെ പിന്നെ നോക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ സർക്യൂട്ട്സ് കഴിയുന്ന ലൂപ്പിംഗ് ആയിരിക്കരുത്.
ചെയ്യാമോ? ഓക്കെ
ലൈറ്റും പവറും സെപ്പറേറ്റ് സർക്യൂട്ട് തന്നെ ഇടുക. നമ്മൾ ചിലയിടത്ത് കണ്ടിട്ടുണ്ട്, ഇപ്പൊ നമ്മൾ ആരുടെയും കുറ്റമല്ല, നമ്മൾ ഒരു ഒരു പവർ നമുക്ക് വീ പിന്നെയാണ് നമ്മൾ തീരുമാനിക്കുന്നത് എക്സ്ട്രാ ഇന്നൊരു പവർ സോക്കറ്റ് വേണം.
ഓക്കെ,
നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ഒരു സെപ്പറേറ്റ് സർക്യൂട്ട് വലിക്കാനുള്ള പൈപ്പിന്റെ ഓപ്ഷൻസ് ഇല്ല.
അതെ,
ചിലർ ചെയ്യുന്നതിൽ ഒരു ലൈറ്റ് സർക്യൂട്ടിൽ നിന്നെടുത്ത് ഇത് ലൂപ്പ് ചെയ്യാൻ ശ്രമിക്കും. അതൊക്കെ നോൺ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള വർക്കിംഗ് ആണ്.
ഓക്കെ, ചെയ്യാൻ പാടില്ലാത്തതാണ്.
അത് അത് അതുകൊണ്ട് അത് നമ്മുടെ പ്ലാനിന്റെ ഒരു കാര്യം പോലെ ഇരിക്കും. അങ്ങനെ ഒരു നോൺ നോൺ സ്റ്റാൻഡേർഡിലേക്ക് പോകാതിരിക്കാനുള്ള കാര്യങ്ങൾ. അങ്ങനെ ഇതിങ്ങനെ സെഗ്രിഗേറ്റ് ചെയ്താണോ ചെയ്യുന്നത് നോക്കുക, പ്രോപ്പർ ആയിട്ടാണോ നോക്കുക. പിന്നെ നമ്മളൊരു നോർമൽ സോക്കറ്റ് വെച്ചു, നമുക്കൊരു ഒരു ഫ്രിഡ്ജും അല്ലെങ്കിൽ ഒരു വളരെ ചെറിയ രണ്ട് ലോഡുകളാണ് ഉപയോഗിക്കേണ്ടതെന്ന് വിചാരിക്കുക. ഒരു നോർമൽ പവർ നമുക്ക് ഒരു എന്തെങ്കിലും ഒരു മെഷീൻ വരുമ്പോഴത്തേക്ക് ഉപയോഗിക്കാനായിട്ട്, ഒരു വാക്യൂം ക്ലീനറിന് വേണ്ടി അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്കൊരു നോർമൽ രണ്ട് സാധാ രണ്ട് പവർ പ്ലഗുകളെ നമ്മൾ കമ്പൈൻ ചെയ്യുന്നതിനകത്ത് കുഴപ്പമില്ല. രണ്ട് പവർ പ്ലഗുകൾക്ക് വേണ്ടി ടു പോയിന്റ് ഫൈവ് സ്ക്വയർ എം എമ്മിന്റെ ഒരു കോമൺ സർക്യൂട്ട്.
ഓക്കെ,
പക്ഷെ നമ്മുടെ ചില ഹൈ പവർ എടുക്കുന്ന എക്യുപ്മെന്റ്സ്, ഓവൻ, അതുപോലെ ഇൻഡക്ഷൻ കുക്കർ, അങ്ങനെ വരുന്നതിനൊക്കെ സെപ്പറേറ്റ് സർക്യൂട്ട് തന്നെ, ഒരു സിംഗിൾ സർക്യൂട്ട് തന്നെ, അതായത് ഒരു സിംഗിൾ എം സി ബി വെച്ച് ടു പോയിന്റ് ഫൈവിന്റെ വയർ വലിച്ച് ഒരു സിംഗിൾ സർക്യൂട്ട് തന്നെ പവറിന് കൊടുക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക.
ഇതൊക്കെ നമുക്കൊരു സാധാരണ ഗൃഹനാഥന് തന്നെ നമുക്ക് നോക്കി കണ്ടുപിടിക്കുക, ചെക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ്.
ചെക്ക് ചെയ്യാവുന്നതാണ്.
വർക്ക് നടക്കുന്ന സമയത്താണെങ്കിൽ അവരോട് അന്വേഷിച്ച് അവരെ കൊണ്ട് അങ്ങനെ അല്ലെങ്കിൽ മാറ്റി ചെയ്യിപ്പിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പിന്നെ ഈ പറഞ്ഞ പോലെയാണ് ഔട്ട്ഡോറിന് കൊടുക്കാവുന്ന വെതർ പ്രൂഫ് വയർ കൊടുക്കുക.
യെസ്.
അതൊക്കെ നമുക്ക് ട്രിപ്പിങ്ങുകൾ ഒഴിവാക്കാനായിട്ട് മെയിനായിട്ട് നമ്മുടെ വീടുകളിലൊക്കെ ഈ ഗാർഡൻ ലൈറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ചിലയിടത്തൊക്കെ ഒരു ഗേറ്റ് ലാമ്പ് ആയിരിക്കും കാണുന്നത്, രണ്ട് ഗേറ്റ് ലാമ്പ്. അപ്പോൾ നോർമലി നമ്മുടെ വീടിനകത്തുള്ള ഡിസ്ട്രിബ്യൂഷൻ ബോർഡിൽ നിന്നായിരിക്കും അത് കണക്ട് ചെയ്യുന്നത്.
അതെ,
അപ്പം വെതർ പ്രൂഫ് അല്ല എങ്കിൽ ഇത് ട്രിപ്പ് ആകാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. ട്രിപ്പ് ആകുമ്പോൾ നമ്മുടെ വീടിനകത്തുള്ള സപ്ലൈ എല്ലാം പോവുകയും ചെയ്യും.
പ്രശ്നം വരിക ചെയ്യാം.
പിന്നെ കുറച്ച് കൂടുതൽ ഔട്ട്ഡോർ ലൈറ്റ്സ് ഒക്കെ വരുവാണെങ്കിൽ അതിന് സെപ്പറേറ്റ് ഒരു ഡി ബി വെച്ച് അതിന് separate E L C B വെക്കുവാണെങ്കിൽ നമുക്ക് ഈ പറയുന്ന നമ്മുടെ അകത്തെ പവർ സപ്ലൈ ഇന്ററപ്റ്റ് ചെയ്യാതിരിക്കാനായിട്ടുള്ള ഒരു മാർഗ്ഗമാവും. ഇതൊക്കെ കോമൺ ആയിട്ട് നോക്കാവുന്ന കാര്യങ്ങളാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ.
അതായത് ഈ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് അലർട്ടായിരിക്കുക.
അതെ അതെ.
യെസ്. ഇപ്പൊ നമ്മളിപ്പോ പറഞ്ഞുകൊണ്ടിരുന്ന E L C B, M C B അങ്ങനെയുള്ള സംഗതികൾ ആൾക്കാർക്ക് ഇതെന്താണ്, എന്താണ് ഇതിന്റെ ഉപയോഗം എന്നുള്ളത് എളുപ്പത്തിലൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം.
ഉം ഉം ഉം. ആ സാധാരണ നമുക്ക് പെട്ടെന്ന് മനസ്സിലാകണമെങ്കിൽ അറിയാവുന്ന ആളുകളുണ്ടാവും. ഇ എൽ സി ബി എന്ന് പറഞ്ഞാൽ ലീക്കേജ് കറണ്ടിനെ ലീക്കേജ് കറണ്ട് ഉണ്ടാവുകയാണെങ്കിൽ നമ്മുടെ സർക്യൂട്ടിനെ ഐസൊലേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
യെസ്.
അതായത് നമുക്ക് മെയിനായിട്ട് നമ്മുടെ സേഫ്റ്റി, നമ്മളെ ഒരു സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഫേസിൽ കൂടെ ഒരു രണ്ട് വോൾട്ടേജ് ആണ്, ഫേസിൽ കൂടെ കറണ്ട് കയറി ഇറങ്ങി ന്യൂട്രൽ കൂടെ റിട്ടേൺ പോരുവാണ് ചെയ്യുന്നത്. പക്ഷേ ഇതിനിടയ്ക്ക് എവിടെയെങ്കിലും ലീക്കേജ് ഉണ്ടാവുകയാണെങ്കിൽ ആണ് ഈ E L C B function ചെയ്യുന്നത്. അപ്പം നമുക്കൊരു ഷോക്ക് അടിക്കുവാണെങ്കിൽ ഇൻസ്റ്റന്റേനിയസ് ആയിട്ട് മില്ലി സെക്കൻഡ്സ് കൊണ്ട് തന്നെ ഐസൊലേറ്റ് ആവുകയും നമ്മളെ നമ്മുടെ ജീവൻ രക്ഷിക്കുകയും ചെയ്യുന്നു.
ഓക്കെ.
ഒന്ന്. പിന്നെ ചില ഇലക്ട്രോണിക് എക്യുപ്മെന്റുകളിൽ പ്രോപ്പറായിട്ട് ഈ ഈ പറയുന്ന എർത്തിങ് ലീക്കേജ് ഉണ്ടായിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ എക്യുപ്മെന്റിന് തന്നെ അത് ഡാമേജിലോട്ട് വരും.
ഓക്കെ.
അതുകൊണ്ട് തന്നെ അത് നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് അതിനെ പ്രൊട്ടക്ട് ചെയ്യാനോടാണ് ഇ എൽ സി ബി വെക്കുന്നത്. E L C B trip ആയി കഴിഞ്ഞാൽ ഒരു എർത്ത് ഫോൾട്ട് ഉണ്ടെന്നാണ് അതിന്റെ അർത്ഥം.
ഓ
അപ്പോൾ നമ്മൾ ആ എക്യുപ്മെന്റിന്റെ ആ കംപ്ലൈന്റ് പരിഹരിക്കാൻ ശ്രമിക്കാം.
ശരി, മനസ്സിലായി.
അപ്പോൾ എക്യുപ്മെന്റ് സേഫ്റ്റിയും ഹ്യൂമൻ സേഫ്റ്റിയാണ് ഇ എൽ സി ബി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ.
എം സി ബി എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ട് തൊട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ഷോർട്ട് സർക്യൂട്ട്, അതുപോലെ ഓവർ കറണ്ട്, ഇതിൽ ഈ രണ്ട് കേസുകളിലും പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് നമ്മളിപ്പോൾ സിക്സ് ആംബിയറിന്റെ ഒരു എം സി ബി വെച്ചു, നമ്മളൊരു ലൈറ്റ് സർക്യൂട്ട് കൊടുത്തു.
ഓ ഓ ഓ
ആ ലൈറ്റ് സർക്യൂട്ട് സിക്സ് ആംബിയറിന് മുകളിൽ കറണ്ട് ഫ്ലോ ചെയ്യുമ്പോഴത്തേക്കും ഈ എം സി ബി ട്രിപ്പ് ആകും.
ഓ ഓക്കെ.
ആ എം സി ബി ട്രിപ്പ് ആകുന്നതുകൊണ്ട് എന്തിനൊക്കെയാണ് ആ ഒരു ചെറിയ ചെറിയൊരു ഫോൾട്ട് ആയിരിക്കും ആ ലോഡിനുണ്ടായിരിക്കുന്നത്, ആ പോയിന്റിനുണ്ടായിരിക്കുന്നത്, അവിടെ വെച്ചിരിക്കുന്ന ഒരു ഫിറ്റിംഗ്സിനായിരിക്കും. അപ്പോൾ അതൊരു വലിയ ഫോൾട്ടായി പോകുന്നതിന് മുമ്പ് നമ്മൾ ആ എക്യുപ്മെന്റിനെ പ്രൊട്ടക്ട് ചെയ്യുവാണ്, നമ്മളതിനെ റെക്ടിഫൈ ചെയ്യാനുള്ള അവസരമാണ് നമുക്ക് ഉണ്ടാക്കുന്നത്.
ഓ ഓക്കെ, മനസ്സിലായി.
അതുപോലെ തന്നെ നമ്മുടെ വയർ, നമ്മുടെ വയറിന് വിസ്റ്റാൻഡ് ചെയ്യാവുന്ന ഒരു കറണ്ട് ഉണ്ടല്ലോ. അപ്പോൾ സിക്സ് ആംബിയർ എത്തുമ്പോഴത്തേക്കും അത് ട്രിപ്പ് ആകുമ്പോഴത്തേക്കും നമ്മുടെ വയർ ചൂടാകുന്നതിന് മുമ്പ് തന്നെ ട്രിപ്പായി നമ്മൾ ആ വയറിനെയും പ്രൊട്ടക്ട് ചെയ്യുകയാണ്, ഫയറിന്റെ ചാൻസിനെ പ്രൊട്ടക്ട് ചെയ്യുകയാണ്. ചൂടാകുമ്പോഴാണല്ലോ ഫയർ ഉണ്ടാകുന്നത്.
അതെ
ഷോർട്ട് സർക്യൂട്ട് കൊണ്ടാണ് തീപിടുത്തം നല്ല അവർ എല്ലാം പറയുന്നുണ്ട് നമ്മളെല്ലായിടത്തും.
അതെ.
ഒരിക്കലും എം സി ബി പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നവരിടത്ത് ഷോർട്ട് സർക്യൂട്ടിനോട് തീപിടുത്തം ഉണ്ടാവത്തില്ല. അതാണ് എം സി ബിയുടെ പ്രത്യേകത.
ആ നെക്സ്റ്റ് വന്നിട്ട് എർത്തിങ് ആണ്. നമുക്കറിയാം, ഈ എർത്തിങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മനുഷ്യർക്കും അതുപോലെ ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്കും സേഫ്റ്റി പ്രൊവൈഡ് ചെയ്യുന്ന ഒന്നാണ്. ഇപ്പോൾ ഒരു കറണ്ട് ലീക്കേജ് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നമ്മുടെ ശരീരത്തിൽ കൂടെ ഫ്ലോ ചെയ്യുമ്പോഴത്തേക്കാണ് അത് നമുക്ക് ഷോക്ക് അടിക്കാനൊക്കെ ഇടവരുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ ശരീരത്തെക്കാളും റെസിസ്റ്റൻസ് കുറഞ്ഞ ഒരു പാത്വേ ക്രിയേറ്റ് ചെയ്യുകയാണ് എർത്തിങ്ങിലൂടെ. അപ്പോൾ സ്വാഭാവികമായിട്ടും കറണ്ട് അതിലൂടെ ഡിസ്ചാർജ് ആയി പോകുന്നു, നമുക്ക് സേഫ്റ്റി പ്രൊവൈഡ് ചെയ്യപ്പെടുന്നു. ഒറ്റ വാക്കി പറഞ്ഞാൽ നമ്മൾ എത്ര നന്നായിട്ട് എർത്ത് ചെയ്യുന്നു അത് നമുക്കും നമ്മുടെ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്കൽ ഉപകരണങ്ങൾക്കൊക്കെ അത് സേഫ്റ്റി പ്രൊവൈഡ് ചെയ്യുക ചെയ്യുന്നത്.
എർത്തിങ് പല രീതിയിൽ ചെയ്യാം. നമ്മൾ വീടുകളിൽ സാധാരണ ചെയ്യുന്നത് ഒരു പൈപ്പ് അടിച്ച് താത്ത് കണ്ടക്ടർ കണക്ട് ചെയ്ത് അങ്ങനെയാണ് ചെയ്യുന്നത്.
ആണോ?
അപ്പോൾ എന്താ അതിനകത്ത് നമ്മൾ ഓഫർ നമ്മൾ കൊടുക്കുന്ന ആ റെസിസ്റ്റൻസ് ഒരു റെസിസ്റ്റൻസ് പാത്ത് കൊടുക്കുവാണല്ലോ, അപ്പോൾ അത് അതിന്റെ അതിന്റെ റെസിസ്റ്റൻസ് കുറച്ചധികം കൂടുതലായിരിക്കും.
ഓക്കെ,
എന്നാൽ നമ്മൾ പക്കയായിട്ട് നമ്മൾ കുഴിയെടുത്ത് എർത്തിങ് കെമിക്കൽ ഇട്ട് ജി ഐ pipe ഉപയോഗിച്ച് ആഴത്തിൽ ഒരു രണ്ടര മീറ്റർ ആഴത്തിൽ കുഴിയെടുത്ത് നമ്മൾ ചെയ്യുമ്പം അവിടെ എർത്തിങ് കുറച്ചുകൂടെ പക്കയാവുകയാണ്, നമ്മുടെ സേഫ്റ്റി കുറച്ചുകൂടെ കൂടുകയാണ്.
ആ മനസ്സിലായി. നമ്മൾ പലപ്പോഴും പറയാറുണ്ടേ ഈ single phase three phase connection എന്താണ് ഇതിന്റെ വ്യത്യാസം? ഒരാള് ഏതെടുക്കുന്നതാണ് അഭികാമ്യം?
എടുക്കാന്ന് പറഞ്ഞാൽ ഇപ്പം ഇവിടുത്തെ രീതി വെച്ച് കെ എസ് ഇ ബിയിൽ നമ്മൾ അയ്യായിരം വാട്ട്സ് മുതൽ മുകളിലേക്ക് നമുക്ക് ത്രീ ഫേസ് കണക്ഷനാണ് ലഭിക്കുന്നത്.
ഓ,
അയ്യായിരം വാട്ട്സ് നമ്മുടെ കണക്റ്റഡ് ലോഡ് വീട്ടിലുള്ളത് അയ്യായിരം തൊട്ടാണെങ്കിൽ നമുക്ക് കിട്ടുന്നത് ത്രീ ഫേസ് ആണ്.
ത്രീ ഫേസ് തരൂ.
തരും ത്രീ ഫേസ് തരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് അവരുടെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് മൂന്ന് ഫേസിലും കൂടെ നമുക്ക് കറണ്ട് തരുമ്പോഴത്തേക്കും അവരുടെ ടോട്ടൽ ലോഡ്, അവരുടെ ട്രാൻസ്ഫോമറുള്ള ലോഡ് ഒക്കെ ബാലൻസ്ഡ് ആയിരിക്കും.
ഓ ഓക്കെ,
ഒരു ട്രാൻസ്ഫോമറിലേക്ക് ഓവർ ലോഡായിട്ട് ഒരു ഫേസിലേക്ക് മാത്രം ഓവർ ലോഡിങ് ആക്കുന്നില്ല.
മനസ്സിലായി. ഓ
അപ്പോൾ ഒരു അഞ്ച് കെ ഡബ്ല്യൂ എന്ന് പറയുമ്പോൾ ഒരു അത്യാവശ്യം ലോഡായി. അപ്പോൾ നമ്മളവർ നമുക്കവർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് മൂന്ന് ഫേസ് ആയിട്ടാണ് നമുക്ക് സപ്ലൈ തരുന്നത്.
ഓക്കെ ഓക്കെ,
ഇതിനകത്ത് നമുക്ക് നമ്മൾ മിക്കവരും ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ഒരു അഞ്ച് കെ ഡബ്ല്യുവിന് മുകളിൽ ഉള്ള ഒരു ലോഡിൽ ലിമിറ്റ് ചെയ്തിട്ട് സിംഗിൾ ഫേസ് എടുക്കാനാണ് ശ്രമിക്കുന്നത് ശ്രമിക്കുന്നത്.
ശ്രമിക്കുന്നത്.
ഇതിനകത്ത് ഫിക്സഡ് ചാർജിനകത്ത് ചെറിയൊരു വ്യത്യാസം ത്രീ ഫേസും സിംഗിൾ ഫേസും തമ്മിലുണ്ട്. ഫിക്സഡ് ചാർജ് വരുന്നത് അത് നമ്മുടെ കൺസംഷൻ പോലെ ഇരിക്കും. ഇപ്പം അമ്പത് യൂണിറ്റ് വരെ നമ്മൾ കൺസ്യൂം ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയാണ് ഫിക്സഡ് ചാർജ്. അത് സിംഗിൾ ഫേസിന് കുറച്ച് കുറവും ത്രീ ഫേസിന് കുറച്ച് കൂടുതലായിരിക്കും.
ഓക്കെ,
അങ്ങനെ ഫിക്സഡ് ചാർജിന് ഒരു വ്യത്യാസമുണ്ട്. കൺസംഷനകത്ത് ഈ പറയുന്ന യൂണിറ്റ് ചാർജിനകത്ത് വലിയൊരു ഡിഫറൻസ് അതിനകത്ത് വരുന്നില്ല. നമ്മൾ ത്രീ ഫേസ് ഓപ്റ്റ് ചെയ്യുന്നത് തന്നെ ആയിരിക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലത്.
യെസ്. വ്യത്യാസം എന്ന് പറഞ്ഞാൽ സിംഗിൾ ഫേസും ത്രീ ഫേസും തമ്മിലുള്ള ഒരു ഡിഫറൻസ്
വ്യത്യാസം ചെയ്തുള്ളൂ, നമുക്കൊരു ഒരു ഒറ്റ ഫേസും ഒരു ന്യൂട്രലുമായിട്ടുള്ള ഒരു ടു വയർ കണക്ഷൻ ആയിരിക്കും നമുക്ക് ലഭിക്കുന്നത് സിംഗിൾ ഫേസിൽ.
സിംഗിൾ ഫേസിൽ. ഓക്കെ,
ത്രീ ഫേസ് വരുമ്പോൾ മൂന്ന് ഫേസും ഒരു ന്യൂട്രലുമായിട്ടുള്ള കണക്ഷനാണ്. നമ്മുടെ ഫേസ് ടു ഫേസ് വോൾട്ടേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോർ ഫിഫ്റ്റീൻ വോൾട്ട് ആയിരിക്കും.
ഓ
അപ്പോൾ നമുക്ക് ഒരു ഫേസിൽ നിന്നും നമ്മുടെ equipments single phase equipment work ചെയ്യുന്നത് അതിനകത്ത് ഏതെങ്കിലും ഒരു ഫേസും ഏതെങ്കിലും ന്യൂട്രലും നമ്മളുള്ള പൊട്ടൻഷ്യൽ ആയിരിക്കും. ആ പൊട്ടൻഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ സിംഗിൾ ഫേസിന്റെ സെയിം വോൾട്ടേജ് ആയിട്ടുള്ള ടു തേർട്ടി വോൾട്ട് തന്നെയാണ് വരുന്നത്.
മനസ്സിലായി.
അപ്പോൾ മൂന്ന് ഫേസ് നമ്മൾ വയർ ചെയ്യുമ്പോഴും ത്രീ ഫേസ് ആയിട്ട് വയർ ചെയ്യണം.
യെസ്,
മൂന്ന് ഫേസിലായിട്ട് നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് കഴിവും നമ്മുടെ വീട്ടിലെ ലോഡുകൾ ബാലൻസ് ചെയ്യണം.
യാ,
അപ്പോൾ നമ്മളൊരു എ സി മൂന്നെണ്ണം ഉണ്ട്, ആ മൂന്ന് എ സി ഓരോ ഫേസിൽ കണക്ട് ചെയ്യുക.
ഓക്കെ ഓക്കെ,
പവർ ലോഡുകൾ ലൈറ്റ് ആണെങ്കിലും അതിനെ ഈക്വൽ ആയിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് മൂന്ന് ഫേസിലേക്ക് വയർ ചെയ്യുക. അങ്ങനെ wiring നമ്മൾ ചെയ്യുക. അതിനകത്ത് വ്യത്യാസം വരുന്നത് നമ്മുടെ ഡിസ്ട്രിബ്യൂഷൻ ബോർഡ് ത്രീ ഫേസ് ആയിരിക്കും, മീറ്റർ ബോക്സ് ത്രീ ഫേസ് ആയിരിക്കും, നമ്മുടെ ഇൻകമിങ് ലൈന് ത്രീ ഫേസ് ആയിരിക്കും. മൂന്ന് ലൈനും ഒരു ന്യൂട്രൽ വരുന്ന wiring ആയിരിക്കും. അതാണ് വയറിങ്ങിനകത്തുള്ള വ്യത്യാസം.
വ്യത്യാസം
എപ്പോഴും നമ്മളൊരു ഇപ്പം നമ്മളൊരു സിംഗിൾ ത്രീ ഫേസിലേക്ക് പോകുന്നില്ലെങ്കിലും ഒരു ത്രീ ഫേസ് നമുക്ക് ഫ്യൂച്ചറിലാകാൻ ഒരു അഡീഷണൽ ലോഡ് വന്നാലും ത്രീ ഫേസിൽ വർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വേണം നമ്മളെപ്പോഴും വയർ ചെയ്യാനായിട്ട്.
ചെയ്തിടാനായിട്ട്.
അതായിരിക്കും ഏറ്റവും ബെറ്റർ.
നമ്മളെ പലയിടത്തും ഇപ്പോൾ പല വാടക വീട്ടിലൊക്കെ താമസിക്കുമ്പോഴത്തേക്കും പലരും പറയുന്നതാണ്, പിന്നെ പല പഴയ വീടുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബില്ല് ഭയങ്കരമായിട്ട് കൂടുന്നതായിട്ട് കാണാറുണ്ട്. എന്തെങ്കിലും സ്പെസിഫിക് റീസൺ ഉണ്ടാവോ അങ്ങനെ ബില്ല് കൂടാനായിട്ട്?
അപ്പൊ നമുക്ക് എർത്തിങ്ങിന്റെ ഒരു ലീക്കേജ് കറണ്ട് മൂലം ഉണ്ടാവാം. നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഒരു മെഷീൻ അത് ഉപയോഗിക്കുന്നതിനേക്കാളും കൂടുതൽ കറണ്ട് കൺസ്യൂം ചെയ്യുന്നത് കൊണ്ട് ഇത് സംഭവിക്കാം.
യെസ്,
അപ്പൊ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്തത് ആ ഒരു ഡിഫക്റ്റ് റെക്ടിഫൈ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് അതിനകത്തുള്ളത്. അത് പ്രോപ്പർ നല്ലൊരു എഞ്ചിനീയർക്ക് അത് തീർച്ചയായിട്ടും കണ്ടെത്താൻ സാധിക്കും. എന്നിട്ട് ചിലപ്പം ഈ പറഞ്ഞ പോലെ വയറിങ്ങിന്റെ ഇൻസുലേഷൻ മോശമായതുകൊണ്ട് ഇൻഡക്ഷൻ മൂലം ലീക്കേജ് ഉണ്ടാകാം, അതുമൂലം ഉണ്ടാകാം. അപ്പം ആ wiring റീപ്ലേസ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് പ്രോപ്പർ റെക്ടിഫിക്കേഷൻ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്.
കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ ഈ അടുത്ത ചോദിക്കാൻ പോകുന്ന ആദ്യം ചോദിക്കേണ്ടതാണ്. പക്ഷേ എങ്കിൽ പോലും നമ്മൾ ഈ ആദ്യം പറഞ്ഞു വന്നത് കഴിഞ്ഞിട്ട് ഇത് ചോദിച്ചാലേ അതിന്റെ റെലവൻസ് ഉള്ളൂ. നമ്മളൊരു വീട് ചെയ്യുന്ന സമയത്ത് വീട് വെക്കാനായിട്ട് നമ്മൾ കെ എസ് ഇ ബി ചെന്നിട്ട് പെർമിറ്റ് എടുക്കും.
ആ ആ
വീട് വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ആ കണക്ഷൻ മാറ്റാനായിട്ട് എടുക്കും.
അതെ അതെ ആ
ഇതൊന്ന് പറഞ്ഞാട്ടെ.
ആദ്യം എടുക്കുന്നത് നമ്മൾ കൺസ്ട്രക്ഷൻ പർപ്പസിനുള്ള ഒരു കണക്ഷനാണ് എടുക്കുന്നത്.
Yes yes
ചിലപ്പോൾ ഒരു വീട് പൊളിച്ചു പണിയുന്ന ഒരാളാണെങ്കിൽ അയാൾക്ക് ഓൾറെഡി ഡൊമസ്റ്റിക് താരിഫിലുള്ള ഒരു കണക്ഷൻ ഉണ്ടാവും. ഡൊമസ്റ്റിക് വൺ എ ആണ് താരിഫ് ഡൊമസ്റ്റിക് കണക്ഷൻ്റെ.
ഓക്കെ.
നമ്മളത് ചെയ്യേണ്ടത് ആദ്യം തന്നെ നമ്മുടെ വീട് പണിയുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇലക്ട്രിക്കൽ സപ്ലൈ എടുക്കുന്ന വർക്കുകൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ആ താരിഫ് ചേഞ്ച് ചെയ്തിട്ട് സിക്സ് എഫ് എന്ന് പറയുന്ന കൺസ്ട്രക്ഷൻ പർപ്പസിലുള്ള താരിഫിൽ എൽ ടി സിക്സ് എഫ് താരിഫിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്യണം.
ഇലക്ട്രിസിറ്റി ബോർഡിൽ ചെന്ന് അപേക്ഷ കൊടുത്ത് നമ്മൾ കൺവേർട്ട് ചെയ്യണം.
അപേക്ഷ കൊടുക്കണം, അപേക്ഷ കൊടുത്ത് കൺവേർട്ട് ചെയ്യണം.
ശരി,
അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ വൺ എയിലുള്ള ഒരു വളരെ കുറഞ്ഞൊരു താരിഫിൽ വർക്ക് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ,
അത് ശരിക്കും പറഞ്ഞാൽ ഒരു ഫാമിലി, ഒരു കിച്ചണൊക്കെ ഉപയോഗിച്ച് ഒരു പ്രോപ്പറായിട്ടൊരു ഫാമിലി താമസിക്കുന്ന ഒരു വീടിനാണ് ആ ഒരു ഇത് അലോ ചെയ്തിരിക്കുന്നത്, ആ ഒരു റേറ്റിലുള്ള അലോ ചെയ്തിരിക്കുന്നത്.
ഓക്കെ,
പക്ഷേ അതിനേക്കാളും കുറച്ച് കൂടിയ റേറ്റ് ആണ് സിക്സ് എഫ് താരിഫ് വരുന്നത്. അപ്പോൾ നമ്മൾ കൺസ്ട്രക്ഷൻ പർപ്പസ് വരുമ്പോഴത്തേക്ക് ആദ്യം തന്നെ അത് ചേഞ്ച് ചെയ്യാനുള്ള കാര്യം നോക്കണം. നമ്മളത് ചേഞ്ച് ചെയ്യാതെ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പീനലൈസ് ചെയ്യാനുള്ള ഒരു അധികാരം കെ എസ് ഇ ബിക്ക് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ഓ
അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ അത് നമ്മൾ ഒരു പ്രോപ്പർ ഒരു ടെമ്പററി മീറ്റർ ബോർഡിന് മീറ്റർ ബോർഡിൽ നമുക്ക് ആവശ്യമുള്ള പോയിന്റുകൾ സെറ്റ് ചെയ്ത് അതിൻ്റെ ഡ്രോയിങ്ങും ബാക്കി കാര്യങ്ങളും കാണിച്ചുകൊണ്ട് തന്നെ ഒരു ഇലക്ട്രിക്കൽ കോൺട്രാക്ടർ മുഖാന്തരം നമ്മൾ കെ എസ് ഇ ബിയിൽ ആപ്ലിക്കേഷൻ കൊടുത്ത് അത് ആദ്യം തന്നെ നമ്മുടെ ഈ താരിഫിലേക്ക് സിക്സ് എഫ് താരിഫിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്യണം. നമ്മുടെ വർക്ക് കഴിയുന്നത് വരെ നമ്മുടെ ആ ഒരു താരിഫിലായിരിക്കും തുടരുന്നത്.
യെസ്, കൃത്യമായിട്ട് വരുന്ന ഇലക്ട്രിസിറ്റി ബില്ലിലുണ്ടാകും കേട്ടോ സിക്സ് എഫ്.
അതെ അതെ.
യെസ്, കംപ്ലീഷനിലോട്ട് വരുമ്പോഴും
കംപ്ലീഷൻ വരുമ്പം നമുക്ക് വർക്ക് കംപ്ലീറ്റ് ആയി നമുക്ക് ഡൊമസ്റ്റിക് പർപ്പസ് നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങി എന്നുള്ളൊരു കണ്ടീഷൻ ആണെങ്കിൽ നമ്മുടെ വർക്കുകളെല്ലാം കംപ്ലീറ്റ് ആയെങ്കിൽ നമുക്ക് ഈ പറയുന്ന താരിഫ് കൺവേർഷന് വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷൻ കൊടുത്ത് നമ്മുടെ വീട്ടിലുള്ള ഫൈനൽ വർക്ക് കഴിയുമ്പോഴുള്ള പോയിന്റ്സ് എല്ലാം മാർക്ക് ചെയ്ത് ഒരു ഇലക്ട്രിക്കൽ കോൺട്രാക്ടർ വഴി തന്നെ നമുക്ക് ആപ്ലിക്കേഷൻ കൊടുക്കണം. കെ എസ് ഇ ബി സെക്ഷനിൽ കൊടുക്കുക. അപ്പോൾ അവരൊന്ന് ഇൻസ്പെക്ട് ചെയ്യും, നമ്മൾ കാണിച്ചിരിക്കുന്ന ലോഡുകൾ കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യും, നമ്മുടെ ഇ എൽ സി ബിയുടെ ഫംഗ്ഷനിങ് പക്കയാണോ എന്ന് ചെക്ക് ചെയ്തിട്ട് ശേഷമാണ് നമുക്ക് കണക്ഷൻ തരുന്നതും ഈ കൺവേർഷൻ ഉണ്ടാകുന്നത്.
കറക്റ്റ് ആണോ എന്ന്. യെസ്,
അപ്പോൾ ഈ ടെമ്പററി ബോർഡിൽ ഇരിക്കുന്ന മീറ്റർ അവർ ഷിഫ്റ്റ് ചെയ്ത് നമ്മൾ വെച്ചിരിക്കുന്ന പെർമനന്റ് ആയിട്ട് വെക്കുന്ന മീറ്റർ ബോക്സിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു.
വീട്ടിനുള്ളിലേക്ക്
ചിലപ്പോൾ നമ്മൾ സിംഗിൾ ഫേസിലായിരിക്കും നമ്മുടെ കൺസ്ട്രക്ഷനിലെ കണക്ഷൻ കിടക്കുന്നത്. നമുക്ക് ത്രീ ഫേസിന്റെ ലോഡ് ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ മീറ്ററിന്റെ കൺവേർഷനും കൂടെ Single phase to three phase കൺവേർഷനോടെ ചെയ്ത് നമ്മുടെ കണക്ഷൻ പ്രോപ്പറായിട്ട് തരും.
അതിനകത്ത്
ചിലയിടത്തൊക്കെ ഈ പറഞ്ഞ പോലെ നമ്മളിത് മറന്നു പോകും, ഇതിങ്ങനെ ഇരിക്കും. പക്ഷെ നമുക്ക് മാസം ഉണ്ടാകുന്ന ബില്ലിനകത്തുള്ള വേരിയേഷൻ ഭയങ്കര ഭയങ്കര ചേഞ്ച് ആയിരിക്കും.
അതെ, ഭയങ്കര ചേഞ്ചാണ്.
അപ്പൊ ആദ്യം തന്നെ അത് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ നോക്കണം. ഇപ്പൊ കുറച്ചുകൂടെ സിമ്പിൾ ആണ്. നേരത്തെ ഈ പറഞ്ഞ പോലെ കൺവേർഷൻ കംപ്ലീഷൻ കഴിഞ്ഞിട്ട് നമുക്ക് ബിൽഡിംഗ് നമ്പർ ഇട്ട് കഴിഞ്ഞ് മാത്രമേ തരത്തുള്ളായിരുന്നു. ഇപ്പൊ നമുക്ക് അതിന്റെ ആവശ്യമില്ല.
ആ
നമ്മുടെ വർക്ക് പ്രോപ്പർ ആണെന്ന് അവരൊന്ന് ഇൻസ്പെക്ട് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ ഡൊമസ്റ്റിക് ആവശ്യത്തിനുള്ള ഉപയോഗം തുടങ്ങിയെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് ലാൻഡ് ടാക്സിന്റെ റെസിപ്റ്റ് മാത്രം മതി നമുക്കിത് ചെയ്യാനായിട്ട്.
യെസ്, കരമടച്ച റെസീറ്റ് മാത്രം മതി അല്ലേ? മാത്രം മതി. യെസ്,
പിന്നെ നമ്മുടെ വർക്ക് ഈ പറഞ്ഞ പോലെ ഫംഗ്ഷനിങ് ആയി ആസ് എ ഹോം നമ്മൾ ഇവിടുത്തെ കണക്ഷൻ ഉപയോഗിക്കാൻ തുടങ്ങിയെന്ന് അവർ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ കൺവേർഷൻ ചെയ്തു തരും, വൺ എ ഡൊമസ്റ്റിക് താരിഫിലേക്ക് മാറ്റി തരും.
ചെയ്തു തരും. യെസ്, ഇതിൽ ഒരു സംശയം ചോദിച്ചോട്ടെ. പലർക്കും ഇപ്പൊ സീലിംഗ് ഇടുന്നവരുണ്ടാവും, സീലിംഗ് ഇടാത്തവരുണ്ടാവും. സീലിംഗ് അതായത് ഫോൾ സീലിംഗിന്റെ കാര്യമാണ് പറയാം. സീലിംഗ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു അവര് നമ്മുടെ കറക്റ്റ് മെയിൻ സ്ലാബ് കോൺക്രീറ്റിന് മുന്നേ തന്നെയാണ് അതിന്റെ തലേ ദിവസമാണ് ഇത് കൊണ്ട് ഫിക്സ് ചെയ്യേണ്ടത് അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ ജംഗ്ഷൻ ബോക്സുകൾ പലരും സംശയങ്ങളായിട്ട് പറയുന്ന ഒരു സാധനമാണ് ജംഗ്ഷൻ ബോക്സ് ചെയ്യുമ്പോഴത്തേക്കുള്ള ലീക്ക്, അതുപോലെ ഇത് തമ്മിലുള്ള ഡിസ്റ്റൻസ്, അങ്ങനെ ഒരു സ്റ്റാൻഡേർഡ് ഡിസ്റ്റൻസോ അങ്ങനെ എന്തേലും
നമ്മുടെ വാർക്കയുടെ ഒരു കനവും നമ്മുടെ ഒരു ജംഗ്ഷൻ നോർമൽ ഒരു ജംഗ്ഷന്റെ ഒരു സൈസൊക്കെ വെച്ച് നോക്കി കഴിഞ്ഞാൽ ലീക്ക് എന്ന് പറയുന്ന ഒരു പ്രശ്നം അങ്ങനെ നമ്മൾ എവിടെയും അങ്ങനെ കണ്ടിട്ടില്ല പ്രോപ്പറായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ.
പ്രോപ്പറായിട്ട് ചെയ്താൽ.
പിന്നെ പൈപ്പിനകത്തൂടെ ലീക്ക് ഉണ്ടാവരുത്.
യെസ് യെസ്
നമ്മൾ പൈപ്പ് ഇട്ട് അത് നമ്മൾ പ്രോപ്പറായിട്ട് പശയിട്ട് ഒട്ടിച്ചില്ല, ജംഗ്ഷൻ പ്രോപ്പറായിട്ട് നമ്മൾ ലോക്ക് ചെയ്തില്ല, ജംഗ്ഷൻ നന്നായിട്ട് ടേപ്പ് ചെയ്ത് നമ്മൾ ഈ പാക്കിംഗ് ടേപ്പ് ഒക്കെ ഇട്ട് ടേപ്പ് ചെയ്ത് പത്രക്കടലാസൊക്കെ ഇട്ട് ടേപ്പ് ചെയ്തിട്ടാണ് നമ്മൾ കോൺക്രീറ്റിങ് ചെയ്യുന്നത്, ഇതിനകത്തേക്ക് വെള്ളം കയറാതിരിക്കാനായിട്ട്.
ഓക്കെ
അല്ലെങ്കിൽ ഈ ബോക്സിലേക്ക് ഭാവിയിൽ വെള്ളം വന്ന് മഴ പെയ്യുമ്പോൾ വെള്ളം വന്ന് വീഴാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്.
യാ
അപ്പൊ അത് പ്രോപ്പറായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. പിന്നെ ഈ എൽ ഇ ഡി ജംഗ്ഷൻസ് ഉണ്ട്, നമ്മുടെ five in one L E D junctions. അതായത് നമ്മൾ സീലിംഗ് ഇല്ലാത്ത വീട്ടിൽ ഡയറക്റ്റ് ആയിട്ട് നമുക്ക് ഈ നമ്മുടെ ഈ കട്ട് ചെയ്ത് പിടിപ്പിക്കുന്ന അതേ ലൈറ്റുകളുണ്ടല്ലോ, സീലിംഗിലെ പാനൽ ലൈറ്റുകൾ.
ആ യെസ് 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 അതെ
പാനൽ ലൈറ്റുകൾ പിടിപ്പിക്കണമെങ്കിൽ നമ്മൾ വലിയ ഫൈവ് ഇൻ വൺ എന്ന് പറയുന്ന വലിയ ജംഗ്ഷൻ എൽ ഇ ഡിസ് വെക്കാറുണ്ട്. അത് ഉപയോഗിക്കുന്നവരുണ്ട്, ഉപയോഗിക്കാത്തവരുണ്ട്. പിന്നെ കഴിവതും ഇവർ പറയുന്ന ഈ കോൺക്രീറ്റിന് വേക്കന്റ് സ്പേസസുകൾ കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് ഒരു സ്ട്രക്ചറിന്റെ ബലം എന്ന് പറയുന്നത്.
യെസ്
അതുകൊണ്ട് തന്നെ നമുക്ക് ഞാൻ സജസ്റ്റ് ചെയ്യുവാണെങ്കിൽ നോർമൽ ജംഗ്ഷൻസ് ഉപയോഗിക്കുക. എന്നിട്ട് വളരെ തിന്നായിട്ടുള്ള സർഫസ് ലൈറ്റുകൾ ഇന്ന് നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് ഡയറക്റ്റ് തന്നെ നമ്മുടെ സീലിംഗിൽ സ്ക്രൂ ചെയ്യാം. C O B lights അല്ലെങ്കിൽ സർഫസിന്റെ സ്ലിം ആയിട്ടുള്ള സർഫസ് ലൈറ്റുകൾ, അപ്പിയറൻസിൽ നോർമൽ നമ്മുടെ ഫോൾ സീലിംഗിൽ നമ്മൾ കട്ട് ചെയ്ത് പിടിപ്പിക്കുന്ന ലൈറ്റിന്റെ അതേ അപ്പിയറൻസ് തോന്നുന്ന സ്ലിം ലൈറ്റ്സുകൾ ഇപ്പൊ അവൈലബിൾ ആണ്.
yes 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 അതെ.
അപ്പൊ നോർമൽ ജംഗ്ഷൻസ് ഇട്ട് പോയാൽ മതി. എന്നിട്ട് നമുക്ക് ആ ലൈറ്റ്സ് ഉപയോഗിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ഈ പറയുന്ന ഒരു നമ്മുടെ ആ ഒരു പേടി ഒഴിവാക്കാനായിട്ട് നല്ലത്.
പലരും ഇലക്ട്രിക്കൽ ചെയ്യുമ്പോഴത്തേക്ക് റേറ്റ് ചോദിക്കാറുണ്ടേ. ഒന്ന് ഇപ്പോൾ സ്ക്വയർ ഫീറ്റിൽ റേറ്റ് കൊടുക്കാറുണ്ട്, കൂടാതെ പോയിൻറ്റ് പോയിൻ്റായിട്ട് റേറ്റ് കൊടുക്കാറുണ്ട്. പോയിൻ്റ് റേറ്റൊക്കെയാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇരുന്നൂറ്റി തൊണ്ണൂറ് തൊട്ടൊക്കെ അവൈലബിൾ ആണ്. മുന്നൂറ്റമ്പത് നാനൂറ് രൂപയ്ക്കൊക്കെ പോയിൻ്റ് റേറ്റ് വരാറുണ്ട്. അതുകൂടാതെ സ്ക്വയർ ഫീറ്റ് റേറ്റൊക്കെയാണ് നാൽപ്പത് നാൽപ്പത്തഞ്ച് ഒരു ഏകദേശ പ്രൈസാണ് പറഞ്ഞത്. ഇതൊരിക്കലും ഒരു ഇത് തന്നെയാണ് എന്നല്ല പറഞ്ഞു, ഏകദേശം നിങ്ങളുടെ ഐഡിയക്ക് വേണ്ടി മാത്രം പറഞ്ഞാണ് ഞങ്ങൾ. യഥാർത്ഥത്തിൽ ഇത് ഒരു അവയർനെസ്, ഒരു സ്റ്റാൻഡേർഡൈസേഷൻ എന്നുള്ള അവയർനെസ് എന്ന് പറയാൻ പറ്റത്തുള്ളൂ. കാര്യം ഏതൊരു പ്രൊഡക്റ്റും അല്ലെങ്കിൽ ഏതിനെക്കുറിച്ചും നമുക്ക് പറയുമ്പോഴത്തേക്കും അത് അതിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞങ്ങൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുള്ളത്. ഒന്നാ, നമ്മൾ എവിടെയൊക്കെ സർവീസ്, അതായത് എന്ത് സർവീസാണ് നമ്മളൊരു നമ്മുടെ ഒരു കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റുന്നത്?
നമുക്കൊരു കൺസൾട്ടിങ് സൈഡ് എന്നുള്ള രീതിയിൽ ഇലക്ട്രിക്കലിന്റെ കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും.
യെസ്, അതിലെന്തൊക്കെ വരും? ഇലക്ട്രിക്കൽ
ഇലക്ട്രിക്കൽ ഡ്രോയിങ് നമുക്ക് പ്രിപ്പയർ ചെയ്ത് കൊടുക്കാം.
യെസ്
പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു പ്രോപ്പർ ഒരു അസോസിയേഷൻ ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ ഫർണിച്ചർ ലേഔട്ടും ഒക്കെ നമുക്ക് തന്നു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പൈപ്പിങ്ങിന് ഡ്രോയിങ് വേണം ചെയ്യാം. അപ്പോൾ അങ്ങനെയുള്ള ആ അതുപോലുള്ള ഡീറ്റെയിൽ ഡ്രോയിങ്ങുകളും നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ സാധിക്കും.
പ്രൊവൈഡ് ചെയ്യാൻ സാധിക്കും,
പിന്നെ ഈ പറഞ്ഞ പോലെ കണക്ഷൻ, കെ എസ് ഇ ബി കണക്ഷനുമായിട്ട് ബന്ധപ്പെട്ട പേപ്പർ വർക്കുകൾ ഇതൊക്കെ ചെയ്യാൻ സാധിക്കും, എല്ലാം ചെയ്യാൻ സാധിക്കും.
എല്ലാം ചെയ്യാം.
നമ്മൾ ലൈസൻസ്ഡ് ആണ്.
ഇലക്ട്രിക്കൽ കൺസൾട്ടിങ് എന്നുള്ള കോൺസെപ്റ്റിൽ നമുക്ക് എല്ലാവർക്കും നമ്മളെ ബന്ധപ്പെടാം, കേരളത്തിൽ എവിടെ നിന്നും ബന്ധപ്പെടാം.
ചെയ് ബന്ധപ്പെടാം ബന്ധപ്പെടാം.
ഡ്രോയിങ് ചെയ്യുമ്പോഴത്തേക്കും പ്രധാനപ്പെട്ട ഒരു കാര്യം വീണ്ടും എടുത്തു പറയുന്നത്, കറക്റ്റ് ആയിട്ടുള്ള ഫർണിച്ചർ ലേഔട്ടും സെക്ഷൻ ഡ്രോയിങ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമാണ് അത് വളരെ ക്ലിയർ ആയിട്ട് പ്രൊവൈഡ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ.
അതെ,
ബാക്കി കംപ്ലീഷൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ വളരെ കൃത്യമായിട്ട് ചെയ്തു തരാനായിട്ട് സാധിക്കും. ഇലക്ട്രിക്കല് പലപ്പോഴും പലരും ഭയങ്കര നിസ്സാരമായിട്ട് ഒഴിവാക്കി വിടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതിൽ വളരെ നിസ്സാരമായിട്ട് ഒഴിവാക്കി വിടുമ്പോഴത്തേക്കും അത് നമ്മുടെ വീടിന്റെ സേഫ്റ്റി എത്രമാത്രം ബാധിക്കുന്നു എന്നുള്ളത് അത് സംഭവിച്ചു കഴിയുമ്പോഴാണ്.
വീടിൻ്റെ നമ്മളുടെ സേഫ്റ്റി, വീടിൻ്റെ നമ്മുടെ സേഫ്റ്റി.
അതെ, വീടിന്റെ നമ്മുടെ സേഫ്റ്റി പിന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. സോ തീർച്ചയായിട്ടും ഒരു വണ്ടർഫുൾ സെക്ഷൻ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതൊരു ബേസിക് സംഗതി മാത്രമാണ്. ബാക്കി നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, നേരിട്ട് വിളിക്കാം. ഒരു സാധാരണ ജനത്തെ സംബന്ധിച്ചിടത്തോളം അറിയുന്ന കാര്യങ്ങൾ അത് ഇൻഫർമേഷൻസ് ആണ്. ഇൻഫർമേഷൻസ് ഉള്ളത് മാത്രമാണ് നമ്മൾ വീടൊരുക്കം എന്ന് പറഞ്ഞ എപ്പിസോഡിൽ നിരന്തരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും മുഴുവൻ കാണാനായിട്ട് ശ്രമിക്കുക. കൂടുതലൊന്നും പറയാനായിട്ടില്ല, നിങ്ങൾക്ക് ചോദിക്കാനുള്ളത് ചോദിക്കാം. അപ്പോൾ മൂന്നാ നമുക്കിവിടെ പറഞ്ഞേക്കാം അല്ലേ. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോയുമായി. അതൊരിക്കും Ajay Shankar signing off, doctor.